ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മൂന്ന് തെറ്റുകൾ ഒരിക്കലും ചെയ്യരുത്. ഈ തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പോയി പ്രാർത്ഥിച്ചതിന്റെ ഫലം ഇല്ലാതാകുന്നതാണ്. ആ മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തേത്, നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് പ്രസാദം സ്വീകരിച്ചു കഴിഞ്ഞാൽ ബിംബത്തെ നോക്കിക്കൊണ്ട് ആ പ്രസാദം അണിയരുത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട് ശബ്ദം നാമജപത്തിന് മാത്രമെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. വളരെ സത്യമുള്ള കാര്യമാണിത്. അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പരിചയമുള്ളവരെ കണ്ടാൽ പോലും അവിടെ നിന്ന് സംസാരിക്കാൻ നിൽക്കരുത്. പ്രാർത്ഥിക്കാനും ജപിക്കാനും വേണ്ടി മാത്രമുള്ളതാണ് അമ്പലത്തിനകത്ത് ഉള്ള സമയം എന്ന് പറയുന്നത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത്, അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദവുമായി നമ്മൾ വന്നു കയറേണ്ടത് നമ്മളുടെ വീട്ടിലാണ്. വരുന്ന വഴിക്ക് മറ്റു വീടുകളിൽ കയറാൻ പാടുള്ളതല്ല. ഇനി ഒന്ന് ശ്രദ്ധിച്ചോളൂ.
ഭഗവാനെ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നിന്നെ ഉയർത്തും.